ആദ്യമായിട്ട് സ്വന്തം നെയിം ഗൂഗിൾ ചെയ്ത് നോക്കിയത് എപ്പോഴാ?
അയ്യോ, എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
നോക്കിയിട്ടുണ്ട്, Instagram ഉള്ള സമയത്താണ് നോക്കിയിട്ടുള്ളത്.
ആ, എന്നിട്ട് കാണുമ്പോൾ എന്ത് ശുഷ്കാന്തിയാ തോന്നിയത്?
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം നമ്മളെ തന്നെ കാണാണല്ലോ. നമ്മൾ ഗൂഗിളിൽ നമ്മളൊന്നും അടിച്ചു നോക്കുന്നില്ലല്ലോ.
ഇല്ല.
പെട്ടെന്ന് നമ്മൾ അടിച്ചു നോക്കിയപ്പോ ജാസ്മിൻ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കുമ്പോ അടക്കുന്നു ഞാൻ. അപ്പൊ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
ആ, വിക്കിപീഡിയയിലൊക്കെ വരാറായോ?
ആ, അത്രയൊന്നും ബന്ധങ്ങളിലൊന്നും നമ്മളെത്തിയിട്ടില്ല.
ഇത്ര വലിയ ബന്ധങ്ങളിലേക്ക്. ഓക്കെ. ഏതെങ്കിലും ഒരു ഹാക്ക് ചെയ്തിട്ട് പണി കിട്ടിയിട്ടുണ്ടോ?
ഹാക്ക് ചെയ്തിട്ട് പണിയിട്ടുണ്ടോന്ന് വെച്ചാൽ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഇപ്പം ഈ ഇടയ്ക്ക് മറ്റേ ഇല്ലേ മൂക്കില് ഫെവിക്കോൾ വെച്ചിട്ട്, പറയട്ടെ, മൂക്കിൽ ഫെവിക്കോൾ വെച്ചിട്ട് വലിച്ചു കളയുന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ
ആ, അത് നല്ലതായിരുന്നു, നല്ലൊരു ഹാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.
എന്നിട്ട് എന്ത് പറ്റി?
നമുക്കൊരുമാതിരി പുകയും, അങ്ങനെ ചെയ്യരുത്.
ആ
ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യരുതെന്ന്. പിന്നെ ഹാക്കല്ലാണ് നമ്മൾ ഈ 100 layer of lipstick challenge ഒക്കെ ഇല്ലേ, അതൊക്കെ ചെയ്തിട്ട്.
ആ ആ
ആ, പിന്നെ മൈലാഞ്ചി ഇട്ടിട്ട് ചുണ്ടില് മൈലാഞ്ചി ഇട്ടിട്ട് അത് ഈ ഇടയ്ക്ക് ഞാനത് ചെയ്തിട്ടുണ്ട്.
ചുണ്ടില്.
പണ്ട് ഞാനതൊന്നും ചെയ്ത് നോക്കിയായിരുന്നു ബിഗ് ബിയുടെ വെച്ചിട്ട്, എന്നിട്ടത് പോയില്ല.
ആ,
പോവാഞ്ഞിട്ട് ഞാൻ ഫിത്തിയിലിട്ട് ഉരച്ച് ചുണ്ട്.
ചുമ്മാ തള്ളിയെ മറിക്ക.
വല്ലാഹി റബ്ബ് സത്യം ഞാൻ ഉരച്ചത്, കാരണം പോന്നില്ല.
ആ ആ
അപ്പൊ എങ്ങനത്തെ നമ്മുടെ വീട് ജസ്റ്റ് തേച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല.
ആ ആ
ബോധമില്ലാത്ത സമയമല്ലേ ഞാൻ ഉരച്ച്.
എത്രാം ക്ലാസ്സില്?
ഒരു 10ലോ അത്രയിലെങ്ങാണ്ട്.
നല്ല ബുദ്ധിയുള്ള കുട്ടിയാ.
Thank you, thank you.
വെയില് കൊള്ളിക്കല്ലേ.
ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല കേട്ടോ. അന്ന് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ഹാക്കിന്റെ കാര്യം പറഞ്ഞ പോലെ അല്ലേ നമ്മുടെ മറ്റേ നൂഡിൽസ് കണ്ട് കഴിച്ചിട്ട് ഇതുപോലെ പണി കിട്ടിയില്ലേ?
ആ, നൂഡിൽസ് അത് നമുക്ക് ആ ഒരു അപ്പോൾ ഉള്ള ആ ഒരു ബേണിങ്ങേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പം സെറ്റ് ആയിക്കോളും.
പിന്നെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു സിറ്റുവേഷൻ?
വിഷമം തോന്നിയ സിറ്റുവേഷൻ, അത്താക്ക് ഇപ്പൊ അറ്റാക്ക് വന്നപ്പോ ഞാൻ തകർന്ന് പോച്ച്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും ഒട്ടും വിചാരിക്കുന്നില്ല. അത്ത എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എപ്പോഴും എന്നെ വഴക്കൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ഞാനും അത്തായും തമ്മിൽ എപ്പോഴും ഇതിങ്ങനാ, ഞങ്ങൾ തമ്മിൽ ഒട്ടും സഹകരിച്ചു പോകത്തില്ല, എപ്പോഴും ഇടിയായിരിക്കും. പക്ഷെ അത്താക്ക് പെട്ടെന്ന് അറ്റാക്ക് എന്ന് പറയുമ്പോൾ അത്ത എന്തോ ഭയങ്കര ബോൾഡായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഭയങ്കര പാവം പിടിച്ച് നിൽക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ, അത്ത ഒന്ന് ഡൗൺ ആയിരിക്കുമ്പോഴായാലും നമുക്ക് വലുതായിട്ടൊന്നും തോന്നത്തില്ല.
കുഴപ്പമില്ല.
ഇതപ്പം എപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് നടന്നിട്ട് അത്താക്ക് ഇങ്ങനെ അറ്റാക്ക് വന്ന് നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോകാൻ നേരത്ത് അത്ത എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ ഇപ്പം കരയും, അത്ത എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, പൊന്നൂനെ നോക്കിക്കോണേന്ന് പറഞ്ഞു അനിയനെ.
ആ, അനിയനെ
അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് സങ്കടമായെന്ന് പറഞ്ഞാൽ അപ്പം എനിക്കത് പറഞ്ഞു തരാൻ പറ്റത്തില്ല, അത്രത്തോളം ഞാനങ്ങ് തകർന്നു പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അപ്പം ആള് സൂപ്പറാ, കുഴപ്പമൊന്നുമില്ല.
റിക്കവറായി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അടുത്തത്, മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം, ഒരു ഹാപ്പി, എന്തായാലും ഇപ്പോൾ വിഷമമല്ലേ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് മറക്കാൻ പറ്റാത്തൊരു അനുഭവം ലൈഫിൽ.
മറക്കാൻ പറ്റാത്തൊരനുഭവം മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താ?
മറന്നുപോയോ?
ഇല്ല, മറന്നൊന്നും പോയില്ല. എൻ്റെ എൻഗേജ്മെന്റ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. പിന്നെ ഞങ്ങൾ കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചതല്ല, എല്ലാവർക്കും വലിയ താല്പര്യമില്ലായിരുന്നു. ഈവൻ ഞങ്ങൾ പോലും ഒക്കെ കെട്ടും എന്നുള്ളൊരിതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പുള്ളിയെ കിട്ടിയത് ഭയങ്കര ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാ.
ടാസ്ക്കാണ്,
ഭയങ്കര ടാസ്ക്കാ. ഞാൻ ഭയങ്കര ഒരു അഹങ്കാരി എന്ന് പറഞ്ഞാൽ എന്തുവാ, ഈ ഭയങ്കര വാശിയാണ്.
വാശിയാണ്.
ഞാൻ തൊട്ടേനും പിടിച്ചതിനൊക്കെ വാശി ഉണ്ടാക്കും. ഞാൻ പിടിച്ച മുയലിന് എനിക്കൊരു 4 കൊമ്പൊന്നുമല്ല, 450 കൊമ്പ്.
4 കൊമ്പ്, 450 കൊമ്പ്.
ആ കൊമ്പങ്ങ് സമ്മതിച്ച് തരും. അങ്ങനെ എന്നെ ഭയങ്കരമായിട്ട് പാവമാ.
പാവാ.
ഞാൻ എന്ത് പറഞ്ഞാലും ശരി ജിന്നു ആയിക്കോട്ടെ എന്ന് പറഞ്ഞങ്ങ് ഒതുക്കത്തേ ഉള്ളു.
ഇത് കണ്ടിട്ട് ഇനി സ്വഭാവം മാറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, വേറെ ആരെങ്കിലും ആയിരുന്നു എന്നെ കാലെ പിടിച്ച് വലിച്ചേറി ഓടിച്ചേനെ. പുള്ളി ആയോണ്ടാണ്.
പക്ഷെ എൻഗേജ്മെന്റ് വീഡിയോയ്ക്കകത്ത് എല്ലാവരും ഫോട്ടോയ്ക്കകത്തൊക്കെ പറഞ്ഞ ഭയങ്കര ടെൻഷനായിട്ട് വിഷമിച്ച്.
ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ മുമ്പ് എൻഗേജ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാ. അതിൻ്റെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആര് നമ്മൾ കണ്ടിട്ടല്ലേ ഉള്ളൂ. ഞാനൊക്കെ കൊച്ചിലെ ഇങ്ങനെ പോയി ഐസ്ക്രീമൊക്കെ കുടിക്കാനും ബിരിയാണി തിന്നാനും വേണ്ടി മാത്രം എൻഗേജ് അറിയാമല്ലോ, അങ്ങനെ തന്നെയല്ലേ.
അറിയാം.
അപ്പൊ പെട്ടെന്ന് ആ ഒരു പെണ്ണിന്റെ സ്ഥാനത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, സ്വാഭാവികമാണ്.
ഓ,
പിന്നെ അവരുടെ വീട്ടുകാരെ ഞാൻ മുമ്പേ കണ്ടിട്ടില്ല, എനിക്ക് വലിയ ടച്ചില്ല. അപ്പൊ അവരൊക്കെ വന്ന് നിന്നപ്പോൾ ഉള്ളൊരു ഫിയർ എത്രയുണ്ടായിരുന്നു.
അപ്പൊ അതിൻ്റെയും കൂടെ കുറവ് കല്യാണത്തിന് നികത്തണ്ടേ?
പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ, ഞാൻ ഈ ഒരു പൊസിഷനിൽ നിന്ന് മാറിയിട്ടില്ല, ഇങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു.
ആ, അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ സ്ഥിരം കാണുന്നവർ അത്ര ഒരുങ്ങിയിട്ടില്ല, സിമ്പിളായിരുന്നു,
ഒരുങ്ങിയിട്ടില്ല, ഒന്നും ചെയ്യില്ല, സിമ്പിൾ, ഒന്നും ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല ഞങ്ങൾക്ക്, പെട്ടെന്നായിരുന്നു.
ഭയങ്കര ഫാസ്റ്റായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ എൻഗേജ്മെന്റ് സന്തോഷം സന്തോഷിച്ചത്.
ഇതിന് ശേഷം ആ ഒരു ആളുകളൊക്കെ വന്നിട്ട് വേറെ രീതിയിലൊക്കെ അപ്പോൾ ജഡ്ജ് ചെയ്തിട്ടുണ്ടോ? ഈ അങ്ങനെ വലിയ ഒരുങ്ങാത്തതും ഈ ഒരു വിഷമം പോലെ ടെൻഷൻ പോലെ നിൽക്കുന്ന കണ്ടപ്പോൾ അന്ന് വന്ന ആളുകളൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രത്യേകിച്ച് നാട്ടുകാരാണല്ലോ.
അയ്യോ, നാട്ടുകാർ ഇപ്പോഴും പറയുന്നുണ്ട്. ഞങ്ങളിപ്പോ കല്യാണം മുടങ്ങിപ്പോയില്ലേ, അപ്പോഴും നാട്ടുകാർ പറയുന്നുണ്ട്.
ആ,
നാട്ടുകാർ എനിക്ക് കിട്ടിയൊരു വോയിസ് ആണ്, ഒരു കുട്ടി ഇങ്ങനെ പറയുന്നതാണ് എനിക്ക് കിട്ടിയത്. എന്തോ നിങ്ങൾ ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ അവർ ഊഹിക്കുമല്ല.
അതായത് വേറെ ആൾക്ക് അയച്ചു കൊടുത്തതാണോ? ആ.
എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരാളോട് ഓ അങ്ങനെ ആയിരുന്നു എന്നുള്ള ചോദ്യമല്ല, അങ്ങനാണ് എന്നുള്ള സ്ഥാപിക്കുമല്ലോ, അങ്ങനെയാണ്. ഓ നീ അറിഞ്ഞില്ലായിരുന്നു ജാസ്മിന്റെ കല്യാണം മുടങ്ങിപ്പോയല്ലോ, 100 പവൻ കൊടുക്കാനില്ല എന്നൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ വാപ്പാ കറ്റാക്കൊക്കെ ആയല്ലോ എന്ന് പറഞ്ഞാൽ കല്യാണം മുടങ്ങിയത് കൊടുക്കാനില്ല എന്നിട്ട് അതുകൊണ്ട് വാപ്പാ കറ്റാക്കായി എന്നുള്ള കഥയായി.
ഓ, കൊടുക്കാനില്ലാഞ്ഞിട്ടാ. ഓ, നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞുണ്ടാക്കുന്നത്.
മനസ്സിലായോ? അങ്ങനെയൊക്കെയാ.
ഈ 100 പവൻ കൊടുക്കാന്ന് പറയുമ്പോൾ ഡൗറി സമ്പ്രദായത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ഒന്നുമില്ല. അവർ ഇപ്പൊ എന്റെ ഇതിലാണെങ്കിൽ
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. ഈ ഡൗറി കൊടുക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ എന്താ ജാസ്മിന് പറയാനുള്ളത്?
എന്തിന് ഒറ്റ ചോദ്യമുള്ളൂ, എന്തിനാ നമ്മള് പോന്നു. ഇപ്പൊ ഡൗറി കൊടുത്ത് തന്നെ കെട്ടണം എന്നുള്ളതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ കിട്ടുന്നതിന് വലിയ കാര്യം, എന്നെ കിട്ടുന്ന വലിയ കാര്യം.
അതെ, വലിയ കാര്യം. പിന്നെ ഇങ്ങോട്ട് തരണം.
ഇങ്ങോട്ടായിരുന്നു ഡൗറി. എനിക്ക് മനസ്സിലായിട്ടില്ല ഡൗറി കൊടുക്കുന്ന എന്തിനിപ്പം. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ.
അയ്യോ 20 പവനേ കിട്ടിയുള്ളൂ, 30 പവനേ കിട്ടിയുള്ളൂ, ഒരു പവൻ ഉണ്ടാക്കാൻ പെടുന്ന പാട് നമുക്കറിയാം. പക്ഷെ അവരുടെ മക്കളെ കെട്ടിക്കുമ്പോൾ ഈ ഒരു സാധനം കാണത്തില്ല.
അതെ. അയ്യോ അയ്യോ ഇല്ല,
ഇല്ലില്ല, നമ്മളെ കെട്ടിക്കൊണ്ട് പോകുമ്പോഴായിരിക്കും ഇങ്ങനൊരു സാധനം. പടച്ചോൻ അനുഗ്രഹിച്ച് എനിക്കെന്തായാലും അങ്ങനൊരു പ്രശ്നമേ ഇല്ല.
പ്രശ്നമേ ഇല്ല. ഓക്കെ, അടുത്തത് ഫസ്റ്റ് റീച്ച് കയറിയ വീഡിയോ ഏതാ?
എനിക്ക് ഓർമ്മയില്ല. ഫസ്റ്റ് ഞാൻ Instagram ഇൽ ഇട്ടത് ഒരു അബായൊക്കെ ഇട്ട് അതായിരുന്നു. എനിക്ക് 2 വർഷം മുമ്പോ 2.5 വർഷം മുമ്പോ
Instagram ഇലാണോ ടിക്ടോക്കിലാണോ റീച്ച് കയറിയത്?
ടിക്ടോക്കിലായിരുന്നു.
ടിക്ടോക്കില്.
അതിലേതാ കയറിയെന്ന് എനിക്ക് ഓർമ്മയില്ല. ടിക്ടോക്കിൽ ഞാനിങ്ങനെ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ, അത്താക്ക് അറിയത്തില്ലായിരുന്നു ടിക്ടോക്കോ.
പെട്ടെന്നുള്ളൊരു ഇതായിരുന്നോ അതോ?
എല്ലാം അതല്ല, ഞാൻ കയറി കുറച്ച് നാൾ കഴിയുമ്പോൾ തള്ളുവെന്ന് പറയും.
അല്ല
അല്ല ശരിക്കും ഞാൻ വിചാരിച്ചല്ല, ടിക്ടോക്ക് ആയാലും ഞാൻ വിചാരിച്ചിട്ടില്ല, Instagram ആയാലും ഞാൻ വിചാരിച്ചിട്ടില്ല, ഇപ്പൊ YouTube ആയാലും ഞാൻ വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല. അത്തായിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞ.
അല്ല, അത്താക്ക് ഇഷ്ടമല്ല, അത്താക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു.
ആ,
അത്താക്ക് ഇപ്പോഴും വലിയ വലിയ താല്പര്യമില്ല.
ഇഷ്ടമല്ല ഈ ഒരു പബ്ലിക്കിലോട്ട്.
ആ അത്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടിക്ടോക്ക് ഒക്കെ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, ഞാൻ ടിക്ടോക്ക് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു +2 മറ്റോ അങ്ങാണ്ടാണ്. എൻ്റെ ആ +2 വരെയും അല്ല, എൻ്റെ ഈ Instagram തുടങ്ങിയല്ലോ ഡിഗ്രി, ആ ഒരു ടൈം വരെ ഉമ്മാരെ ഫോണിൽ എൻ്റെ ഒരു ഫോട്ടോ ഇടാൻ പാടില്ല, അങ്ങനെ ആയിരുന്നു.
ആ, ഓ, ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലി ആയിരുന്നോ?
പുള്ളിക്കാരന് ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പിന്നെ പറഞ്ഞില്ലേ, ഞാൻ പിടിച്ച മുതൽ 450 കൊമ്പ് അങ്ങനെ
ആ, അപ്പൊ അറിയാണ്ട് എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്ത് പോയത്?
മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അറിയും, എങ്ങനെയല്ല അറിയും.
ആ,
ടിക്ടോക്ക് ആയാലും അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു.
ടിക്ടോക്ക് ഇങ്ങനെ എത്ര 80K ആ മ്യൂസിക്കിൽ നിന്ന് മാറിയൊരു സമയമായിരുന്നു.
മ്യൂസിക്കലി മുതലേ ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, ആ മ്യൂസിക്കൽ മുതൽ ഉപയോഗിക്കുന്നുണ്ട്. മ്യൂസിക്കലിൽ നിന്ന് മാറിയ സമയത്താണ് നമ്മൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങി.
ആ,
80K മറ്റോ അങ്ങനെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇങ്ങനെ നാട്ടുകാരൊക്കെ പറഞ്ഞ്
അങ്ങനെ അറിഞ്ഞു. അപ്പൊ എന്തായിരുന്നു വീട്ടിലെ ഒരു അവസ്ഥ?
വീട്ടിലെ അവസ്ഥ എനിക്കിട്ട് 4 തന്നു. നാട്ടുകാരെ സഹായിച്ച് എനിക്ക് ഒരുപാട് ഒരുപാട് അതൊക്കെ ഇഷ്ടമല്ലല്ലോ.
ആ,
അങ്ങനെ പിന്നെ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളയിപ്പിച്ചു.
ഓക്കെ.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ Instagram തുടങ്ങിയത് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഇത്തമുണ്ട്, മാളു എന്ന് പറയുന്നത്, ഇയാളെ പോലെ കാണാതിരിക്കുന്നത്.
ആണോ? അത്ര അത്ര സുന്ദരിയായിട്ട് ഒരാളോ?
അപ്പൊ നല്ല രസമാണ്, ഭയങ്കര പാവമാണ് ആള്, ഡോക്ടറാണ് ആള്.
ആ,
അപ്പം മാളുത്താത്തി ഇങ്ങനെ അത്താരത്ത് പറയുകയൊക്കെ ചെയ്ത്, തുടങ്ങട്ടെ, കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ, കൊച്ചു തുടങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് മാളുത്താത്തി ആകെ ഫാമിലിന്ന് എനിക്കൊരു എന്ന് പറഞ്ഞാൽ ബാപ്പാടെ ഫാമിലി അങ്ങനെ ഒരു ഇതിൽ നിന്ന് എനിക്കൊരു ചെറിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ മാളുത്താത്തിയാണ്.
ആണോ? Okay okay okay.
ഞാൻ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ നെഗറ്റീവ്സ് അങ്ങനെ ഭയങ്കരമായിട്ട് നോക്കാറില്ല. എനിക്കങ്ങ് നമ്മളെങ്ങനെ എന്തുവാ കുത്തുവല്ലോ, എനിക്കിതിനെ തിരിച്ച് പറഞ്ഞില്ല എനിക്കൊരു സമാധാനം കിട്ടത്തില്ല നമുക്ക് തോന്നുമല്ലോ.
അതെ.
അങ്ങനെയുള്ളത് ഞാൻ ഒന്നേ പിൻ ചെയ്തിടും, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും, നല്ലത് തന്നെ കൊടുക്കും.
കൊടുക്കും.
ഈ ഇടയ്ക്ക് എനിക്കൊരു കമന്റ് വന്നായിരുന്നു, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ തള്ള എന്താ വേണം പറയാനെന്ന്.
ആ,
അപ്പം ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്ത് അടിച്ചെൻ്റെ വല്ല പല്ല് ഞാൻ തറയിടും.
കൊടുത്തോ? പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല, പിൻ ചെയ്യില്ല, ഞാനത് പറഞ്ഞ് പിന്നെ ഞാൻ കമന്റ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അവൾ ഡിലീറ്റ് ചെയ്തോളാം.
അത് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് നമ്മൾ തിരിച്ച് പ്രതികരിക്കത്തില്ല എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് വന്ന് നമ്മളെ എന്തെങ്കിലും പറയുവാണെങ്കിൽ കുറേ പേര് എന്ത് ചെയ്യുന്നറിയോ, മിണ്ടത്തില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നാറ്റക്കേസാവും എനിക്ക് നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ മിണ്ടത്തില്ല.
അതെ.
പക്ഷെ ഞാൻ പറഞ്ഞു.